പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. എന്റെ ശബ്ദം കേൾക്കുന്ന ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, അസ്സലാമു അലൈക്കും. ഞാൻ ജമാൽ. നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് മൊബൈലിന്റെ സൗകര്യവും ദൂഷ്യവും പറയാനാണ്. 3 മിനിറ്റിൽ അതൊരു സാഹസമാണ്. എന്നിരുന്നാലും ദൂരങ്ങൾ വളരെ അടുത്തു. അമേരിക്കയിലെ ഒരാളോട് സംവദിക്കാൻ നമുക്ക് സെക്കൻഡുകൾ മതി, കാണാനും കേൾക്കാനുമൊക്കെ. ഒരു സ്ഥലത്തേക്ക് വാഹനവുമായി പോകാൻ പണ്ട് 100 സ്ഥലത്ത് നിർത്തി വഴി ചോദിക്കണമെങ്കിൽ ഇന്ന് ഗൂഗിൾ മാപ്പ് ഇട്ടാൽ അമ്മായി ബാക്കി പറഞ്ഞു തരും. ഒരാളോടോ ഒരു സംഗതിയോടോ ഇഷ്ടമാണെന്നോ ഇഷ്ടമല്ലെന്നോ കഷ്ടമാണെന്നോ ഒക്കെ പറയാൻ കത്തെഴുതി ദിവസങ്ങൾ കാത്തിരിക്കേണ്ട. ഒരു ഇമോജിയിൽ അമർത്തിയാൽ മതി. ഒരു വാർത്തകളും സിറ്റുവേഷനൊക്കെ പകർത്താൻ നമ്മുടെ മൊബൈലിന് കഴിയും. അത്താഴം വിളിക്ക് പോലും ഒരു വീട്ടിലുള്ളവർ ഇന്ന് ഗ്രൂപ്പ് കോളാണ്. മുല്ലപ്പൂ വിപ്ലവം മുതൽ ഇതുകൊണ്ട് സാധിച്ചതാണ്. പണ്ട് ട്രങ്ക് ചെയ്ത് ബുക്ക് ചെയ്യലായിരുന്നു, പിന്നെ വീട്ടിൽ ലാൻഡ് ഫോണായി, പിന്നെ ബ്ലീപ്പായി. ഇത് വിശ്വസിക്കാനാവാത്ത വിധം വേഗത്തിലാണ് കാര്യങ്ങൾ മാറുന്നത്. ഇസ്ലാം പ്രൊപ്പഗേഷന് അറബി പോലെയുള്ള ഭാഷ, മറ്റു കാര്യങ്ങളൊക്കെ എന്തെന്തൊക്കെ പഠനങ്ങളുണ്ടോ അതിനൊക്കെ മൊബൈൽ ഉപയോഗപ്പെടുത്താൻ പറ്റും. നിലവിൽ 1500 കോടി മൊബൈൽ ഉണ്ടെന്നാണ് വെപ്പ്. പക്ഷേ വേൾഡ് വൈഡ് വെബ്, ലോകവ്യാപക വല, വാട്സ് ആപ്പ് എന്തൊരു കുടുക്ക് എന്നൊക്കെ ഭാഷാന്തരം ചെയ്യാവുന്ന വിധത്തിലാണ് പേരുകൾ പോലും. ചാറ്റിങ്, ചീറ്റിങ്, കൃത്രിമമായത് നല്ലത് മാത്രമേ നമ്മളെ തോന്നിപ്പിക്കുന്ന രീതി, യൂട്യൂബർ ക്രിമിനലുകൾ, സൈബർ അധോലോകത്ത് ലോഗിൻ ചെയ്യപ്പെടുന്ന ഓരോ വ്യക്തിയെ നിരീക്ഷിക്കാനുള്ള സംവിധാനങ്ങൾ, ഓൺലൈൻ തട്ടിപ്പുകൾ, മിസ് കോളിലൂടെ വരുന്ന വടികുത്തി വരുന്ന മണവാളൻ, ഇൻസ്റ്റാ ഫേക്ക് ഐഡികൾ. 2868 2014 2868 വീട്ടമ്മകൾ കേരള ഒളിച്ചോടി. 600 ചിലാണ് പെൺകുട്ടികൾ 18 വയസ്സിന് താഴെയുള്ളത് കാണാതായി. പോണോഗ്രാഫ് സൈറ്റുകൾ മാത്രം 29 കോടിയാണെന്ന് പഴയ കണക്കാണ്. 30,135 കോടിയുടെ വിപണിയാണത്. സൗന്ദര്യ വസ്തുക്കളത് വേറെ. സെൽഫി, സെൽഫിഷ് പ്രകടനപരതയാണ് മൊബൈലിന്റെ മറ്റൊരു ദുരന്തം. ഒരു സർവർ സാറ്റലൈറ്റ് റെക്കോർഡ് ചെയ്യപ്പെടുന്നു, തിരിച്ചെടുക്കാനാവിധം നമ്മുടെ കാര്യങ്ങളൊക്കെ എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഇവിടെ ഒരു വിശ്വാസി തലകുമ്പിട്ട് ഒരു ആള് വരുമ്പോ തലകുമ്പിട്ട് എന്താണ് ഇപ്പൊ ഒരാൾ വരുന്നത് ഇഷ്ടമല്ലല്ലോ നമുക്ക്. കുടുംബ ബന്ധങ്ങളെ, ആരാധനകളെ ഒക്കെ ഇത് സ്വാധീനിച്ചിട്ടുണ്ട്. നിരവധി മണിക്കൂറുകൾ മാറ്റിവെച്ച് വൈകുന്നേരങ്ങളിൽ രാത്രി ഉറങ്ങാനൊക്കെ നമ്മൾ വല്ലാതെ താമസിക്കും. ബീച്ചിൽ പോലും തലകുമ്പിട്ടാണല്ലോ ഇരിക്കുന്നത്. കുടുംബ ബന്ധങ്ങളെയൊക്കെ ഇത് നമ്മൾ ആലോചിക്കേണ്ടത്. വല്ലദീനഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ. അനാവശ്യങ്ങളിൽ നിന്ന് മാറി നിൽക്കേണ്ടവനാണ് വിശ്വാസി. എല്ലാം ഫോർവേഡ് ചെയ്യേണ്ടപ്പെടേണ്ടതല്ല, തുറന്നു പറയേണ്ടതല്ല. ഫതബയ്യനു, നിങ്ങൾ ശരിക്ക് അന്വേഷിക്കണം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഇൽമിൻ ലാ യൻഫു, ഉപകാരപ്രദമല്ലാത്ത അറിവിൽ നിന്ന് കാവൽ ചോദിക്കേണ്ടവനാണ് വിശ്വാസി. കണ്ണുകൾ താഴ്ത്താൻ പറഞ്ഞിട്ടുണ്ട്. നിഅമത്താനി മഅ്ബൂനു ഫീഹിമാ കസീറു മിനന്നാസ് അസ്സിഹ വൽ ഫറ. ആരോഗ്യവും ഒഴിസമയം ചോദ്യം ചെയ്യപ്പെടുന്ന രണ്ട്, നമ്മൾ അശ്രദ്ധയിലാപ്പോയെന്ന രണ്ട് അനുഗ്രഹങ്ങളാണ്. സമയം അതിമഹത്തായ ഒരു സംഗതിയാണ്, ചോദ്യം ചെയ്യപ്പെടും. അപരന്റെയും മറ്റൊരാളുടെ സ്വകാര്യവും അഭിമാനവും ഒക്കെ ഇസ്ലാം വളരെ വിലമതിക്കുന്നു. അതുകൊണ്ട് എപ്പോഴും തോണ്ടേണ്ടതില്ല. കണ്ണിനോട് ബാധ്യതയുണ്ട്, കുടുംബത്തോട് ബാധ്യതയുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.